പിണറായി അങ്ങനെ അർമാദിക്കുകയാണ്. ഇനി മുഖ്യമന്ത്രിയാവില്ല എന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ക്ലിഫ് ഹൗസിലെ പശുത്തൊഴുത്തും ലിഫ്റ്റും പൂന്തോട്ടവും നീന്തൽക്കുളവും ഒക്കെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നെടുത്ത് അങ്ങ് ആഘോഷമാക്കുകയാണ്. ഇതൊക്കെ പോരാഞ്ഞിട്ടാണ് അടുത്ത കാര്യം വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ചാണകക്കുഴി നിർമ്മിക്കുന്നതിന് 3.72 ലക്ഷത്തിൻ്റെ ടെൻഡർ വിളിച്ചു അത്രേ. കഴിഞ്ഞ വർഷം ജനുവരി 16-നായിരുന്നു ടെൻഡർ. ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴിക്ക് വരെ 3.72 ലക്ഷമാണ് ചിലവാക്കുന്നത്. ലൈഫ് മിഷനിലൊരു വീട് മൊത്തം പണിയാൻ കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴിക്ക് 3.72 ലക്ഷവും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തക കൂടിയായ അഞ്ജു പാർവതി പ്രവീഷ് തൻ്റെ Facebook ഇൽ കുറിച്ചത് ഏറെ രസകരവും ചിന്തിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും ഒന്ന് തന്നെയാണ്. അഞ്ജുവിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: 2024-ലെ ക്ലിഫ് ഹൗസ് കറവക്കാരൻ പോസ്റ്റിലേക്കുള്ള UKG centre തയ്യാറാക്കിയ ചോദ്യങ്ങൾ. ചോദ്യം: പശു നികൃഷ്ട ജീവി കം ഫാസിസ്റ്റ് മൃഗം അല്ലാത്ത കേരളത്തിലെ ഒരേ ഒരിടം? Cliff house. ചാണകത്തിന് പകരം കെ അപ്പി എന്ന ക്ലിഫ് ഹൗസ് വിശുദ്ധ പശുവിൻ്റെ അപ്പിയെ സംബോധന ചെയ്യുന്ന ഇടം അല്ലെങ്കിൽ ആൾക്കാർ? ഉത്തരം ക്ലിഫ് ഹൗസ് അന്തംസ്. ചോദ്യം: മ്യൂസിക് സിസ്റ്റത്തിലൂടെ ഐശ്വര്യത്തിൻ്റെ സൈറൻ മുഴക്കി ഗോക്കളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നത് എവിടെ? ഉത്തരം ക്ലിഫ് ഹൗസ്. ചോദ്യം: വീടില്ലാത്ത ദരിദ്രർക്ക് വീട് വയ്ക്കാൻ 4 ലക്ഷവും ചാണകക്കുഴിക്ക് 3.75 ലക്ഷവും ചിലവാക്കുന്ന സംസ്ഥാനത്തിൻ്റെ പേര്? കേരളം. ചോദ്യം: ക്ലിഫ് ഹൗസിലെ പശുത്തൊഴുത്തുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന പഴഞ്ചൊല്ലേത്? തൊഴുത്തിൽ കുത്തൻ. ജോലി തരാം, പക്ഷേ ശമ്പളം ഈ ചാണകക്കുഴിയിൽ വീഴുന്ന കെ നഖം കൊണ്ട് കെ ബയോഗ്യാസ് ഉണ്ടാക്കി വീടുകളിലെത്തിക്കുന്ന പദ്ധതി വന്ന ശേഷം മാത്രം. അതുവരെ ജൈവ വിപ്ലവ അഭിവാദ്യങ്ങൾ മാത്രം തരാം. ഇങ്ങനെയാണ് അഞ്ജുവിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. സത്യത്തിൽ മുഖ്യമന്ത്രി പദവിയിലിരുന്നു കൊണ്ട് പിണറായി വിജയൻ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലൂടെയാണ് പിണറായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു പശുത്തൊഴുത്തിന്, ചാണകക്കുഴിക്ക്, നീന്തൽക്കുളത്തിന്, ലിഫ്റ്റിന് ഇതൊക്കെ കോടികൾ ചിലവാക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾ കേരളത്തിലെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി, അത് ആ അന്നം ഉണ്ടാക്കാനുള്ള പണത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ്.